പ്രിയപ്പെട്ട പഠിതാക്കളെ, നമ്മൾ പ്രകാശപാതയിലൂടെ, അതായത് ഫിസിക്സിൻ്റെ ഭൗതികശാസ്ത്രത്തിൻ്റെ ഒന്നാമത്തെ അധ്യായം പ്രകാശപാതയിലൂടെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ദർപ്പണത്തെപ്പറ്റി പഠിച്ചു, ലെൻസിനെ പറ്റി പഠിച്ചു, പിന്നെ കോൺവെക്സ് ലെൻസിൽ എഫിലും ടു എഫിലും 2 എഫിലും 2 എഫിനപ്പുറയും എഫിനും 2 എഫിനും ഇടയ്ക്ക് വസ്തു വെക്കുമ്പോൾ പ്രതിബിംബം എവിടെയൊക്കെയാണ് കിട്ടുന്നതെന്നുള്ളത് നമ്മൾ ജസ്റ്റ് വരച്ച് കണ്ടു. നമ്മൾ പിന്നെ കണ്ണിൻ്റെ അപാകതകളായ വെള്ളെഴുത്ത്, ഹ്രസ്വദൃഷ്ടിയെപ്പറ്റിയും പഠിച്ചു. ഇനി നമ്മൾ പിന്നെ ധവളപ്രകാശം ഘടകവർണ്ണങ്ങളായി പിരിയുന്നതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങളാണ് പഠിക്കാൻ പോകുന്നത്. രാവിലെ സൂര്യന് പുറംതിരിഞ്ഞ് നിന്ന് വായിൽ വെള്ളമെടുത്ത് സ്പ്രേ ചെയ്തപ്പോൾ അന്തരീക്ഷത്തിൽ ഒരു ചെറിയ മഴവില്ല് പ്രത്യക്ഷപ്പെട്ടു. മഴയ്ക്ക് മുൻപായി ആകാശത്ത് മഴവില്ല് കാണുന്നത് എങ്ങനെയാണ്? അല്ല, മഴയ്ക്ക് മുമ്പായി ആകാശത്ത് മഴവില്ല് കാണാറുണ്ട്. എങ്ങനെയാണ് മഴവില്ലുണ്ടാകുന്നത്? 7 വർണ്ണങ്ങൾ എവിടെ നിന്ന് വന്നു? ഒരു പരീക്ഷണമാണ് കേട്ടോ പറയുന്നത്. ഇത് നിങ്ങൾക്കെല്ലാവർക്കും ചെയ്താൽ കിട്ടുന്നതാണ്, നമ്മൾ ചെയ്ത് നോക്കിയിട്ടുള്ളതാണ്. ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളമെടുത്ത് അതിൽ ഒരു കണ്ണാടി സൂര്യനഭിമുഖമായി ചെരിച്ചു വെച്ച് സൂര്യപ്രകാശത്തെ ഒരു ഭിത്തിയിൽ പതിപ്പിക്കൂ. ഭിത്തിയിൽ ഏതെല്ലാം വർണ്ണങ്ങൾ കാണാൻ കഴിയും? ഈ വർണ്ണങ്ങൾ എല്ലാം സൂര്യപ്രകാശത്തിൽ, അതായത് ധവളപ്രകാശത്തിൽ അടങ്ങിയിട്ടുള്ളതാണ്. നമ്മുടെ സൂര്യപ്രകാശം എന്ന് പറയുന്നത് നമുക്ക് കാണുമ്പോൾ ചെറിയ തോതിലൊരു മഞ്ഞയായിട്ടും ഒക്കെ തോന്നുന്നു, മഞ്ഞ വെയിലെന്നൊക്കെ പറയുന്ന പോലെ തോന്നും. പക്ഷേ യഥാർത്ഥത്തിൽ സൂര്യൻ്റെ പ്രകാശം ധവളം വെള്ളയാണ്. ആ ധവള പ്രകാശത്തിൽ കുറേ വർണ്ണങ്ങൾ ചേർന്നിട്ടുണ്ട്. അതായത് 7 വർണ്ണങ്ങൾ ചേർന്നിട്ടാണ് ആ ധവള പ്രകാശം ഉണ്ടായിരിക്കുന്നത്. അവയാണ് നമ്മൾ ഘടകവർണ്ണങ്ങൾ എന്ന് പറയുന്നത്. ധവളപ്രകാശം ഘടകവർണ്ണങ്ങളായിട്ട് പിരിഞ്ഞിട്ടാണ് നമുക്ക് ഇതിങ്ങനെ വിബ്ജിയോർ കിട്ടുന്നത്. അതായത് സൂര്യപ്രകാശത്തിനെ ഇവിടെ പറയുന്ന പരീക്ഷണം എന്താണെന്ന് വെച്ചാൽ ഒരു വെള്ളത്തിലേക്കൊരു മുഖക്കണ്ണാടി ഇറക്കി വെക്കുക. അതായത് നമ്മുടെ ദർപ്പണം, സമതല ദർപ്പണം ഇറക്കി വെച്ചിട്ട് സൂര്യൻ്റെ പ്രതിബിംബം കണ്ണാടിയിൽ പതിഞ്ഞിട്ട് വേറൊരു സ്ക്രീനിലേക്കോ അല്ലെങ്കിൽ ഒരു ഭിത്തിയിലേക്കോ പ്രതിപതിപ്പിക്കുന്ന പ്രതിബിംബം ഉണ്ടാകുന്നു. അപ്പം അവിടെ സൂര്യപ്രകാശത്തിനെ കണ്ണാടിയിൽ പതിഞ്ഞ് ഭിത്തിയിലേക്ക് പ്രതിപതിക്കുമ്പോൾ ഈ വർണ്ണങ്ങൾ അവിടെ കാണാൻ പറ്റും. ഈ 7 വർണ്ണങ്ങൾ, അതായത് മഴവില്ലിലെ 7 വർണ്ണങ്ങളും സൂര്യപ്രകാശത്തിൽ പ്രതിഫലിപ്പിച്ച് നമുക്ക് കാണാൻ പറ്റും. ഇനി അതുപോലെ തന്നെ ഒരു പ്രിസത്തിലേക്ക് സൂര്യപ്രകാശത്തിന് പ്രിസത്തിൽ കൂടി കടന്നു പോകുമ്പോൾ മറുവശത്ത് പിന്നെ സൂര്യപ്രകാശം ഘടകവർണ്ണങ്ങളായി പിരിയുന്നുണ്ട്. അതായത് ധവളപ്രകാശം ഘടകവർണ്ണങ്ങളായിട്ട് പിരിയുന്നു. ആ വർണ്ണങ്ങളാണ് violet, indigo, blue, green, yellow, orange, red.
സൂര്യപ്രകാശത്തെ ഒരു കണ്ണാടി ഉപയോഗിച്ച് പ്രതിപതിച്ച് ചെറിയ വിടവിലൂടെ കടത്തിവിട്ട് ത്രികോണ പ്രിസത്തിൽ പതിപ്പിച്ചാലോ? മറുവശത്ത് ഒരു വെള്ള പേപ്പറിൽ ലഭിക്കുന്ന വർണ്ണങ്ങൾ നോക്കൂ. ഇതുപോലെ തന്നെ പ്രിസത്തിൻ്റെ പാദത്തിനടുത്തേക്ക് വയലറ്റ് നിറവും, അതായത് പ്രിസം എന്ന് പറയുന്നതിൻ്റെ പാദം ഇതാണ്, പാദത്തിൻ്റെ അടുത്തേക്കാണ് വയലറ്റിന് ചെരിവ് വന്നേക്കുന്നത്. ഇതിനകത്ത് ഏറ്റവും വളവ് അല്ലെങ്കിൽ ചെരിവില്ലാത്തത്, ചെരിവുണ്ട് എന്നാലും ചെരിവിൻ്റെ ആംഗിള് കോണളവ് കുറഞ്ഞിരിക്കുന്നത്, ചെരിവ് കുറഞ്ഞിരിക്കുന്നത് പിന്നെ ചുവപ്പ്, അതായത് റെഡിനാണ്. പ്രിസത്തിൻ്റെ പാദത്തിനടുത്തേക്ക് വയലറ്റ് നിറവും ഏറ്റവും മുകളിലായി ചുവപ്പും കാണാം. ഇവയ്ക്കിടയിൽ ഇൻഡിഗോ, നീല, പച്ച, മഞ്ഞ, ഓറഞ്ച് എന്നീ 5 വർണ്ണങ്ങൾ കൂടി കാണാം. ഇങ്ങനെ പല വർണ്ണങ്ങളും കൂടിച്ചേർന്നതായതുകൊണ്ട് സൂര്യപ്രകാശത്തിനെ സമന്വിത പ്രകാശം, കോമ്പോസിറ്റ് ലൈറ്റ്, അതായത് വർണ്ണങ്ങളെല്ലാം കൂടിച്ചേർന്ന പ്രകാശമാണ് സമന്വിത പ്രകാശം എന്ന് പറയുന്നു. സമന്വിത പ്രകാശം ഘടകവർണ്ണങ്ങളായി വേർതിരിയുന്നതിനെ പ്രകാശ പ്രകീർണനം എന്ന് പറയുന്നു. അതായത് ഈ സൂര്യപ്രകാശം ഇങ്ങനെ ഘടകവർണ്ണങ്ങളായിട്ട് വേർതിരിയുന്നതിനെ പ്രകാശ പ്രകീർണനം എന്ന് പറയാം. അന്തരീക്ഷത്തിലെ ജലകണികയിലൂടെ പ്രകാശം കടന്നു പോകുമ്പോൾ പ്രകീർണനം സംഭവിക്കുന്നു. അതായത് നമ്മുടെ വെള്ളത്തുള്ളിയിലൂടെ പ്രകാശം കടന്നു പോകുമ്പോൾ അവിടെയും പ്രകീർണനം സംഭവിക്കുന്നു. ഈ നിറങ്ങൾ ഓരോന്നിനും ഓരോ തരംഗദൈർഘ്യമാണ്. അതായത് ഈ പറയുന്ന നിറങ്ങൾക്കെല്ലാത്തിനും ഓരോന്നിനും ഓരോ തരംഗദൈർഘ്യമാണ്. തരംഗദൈർഘ്യം ഏറ്റവും കൂടിയത് ചുവപ്പും കുറഞ്ഞത് വയലറ്റുമാണ്. ഏറ്റവും കുറഞ്ഞ തരംഗദൈർഘ്യമുള്ളത് വയലറ്റിനും ഏറ്റവും കൂടിയ തരംഗദൈർഘ്യമുള്ളത് ചുവപ്പിനുമാണ്. വയലറ്റിന് ഏറ്റവും കുറവ്, ചുവപ്പിന് ഏറ്റവും കൂടുതൽ. സൂര്യനിൽ നിന്ന് വരുന്ന പ്രകാശത്തോടൊപ്പം കണ്ണുകൾക്ക് കാണാൻ കഴിയാത്ത അനേകം തരംഗങ്ങൾ ഭൂമിയിലെത്തുന്നുണ്ട്. അതായത് നമ്മൾക്ക് സൂര്യപ്രകാശത്തോടൊപ്പം പലതരത്തിലുള്ള വികിരണങ്ങളും ഭൂമിയിലേക്ക് എത്തുന്നുണ്ട്. അൾട്രാ വയലറ്റും ഇൻഫ്രാറെഡും ഒക്കെ അതിൽപ്പെട്ടതാണ്. ഇവയെല്ലാം ചേർത്ത് വൈദ്യുത കാന്തിക സ്പെക്ട്രം എന്ന് പറയുന്നു. അതായത് സൂര്യനിൽ നിന്ന് വരുന്ന കിരണങ്ങളെല്ലാം കൂടെ ഒന്നിച്ചു ചേർത്ത് വൈദ്യുത കാന്തിക സ്പെക്ട്രം എന്ന് പറയുന്നു. ഇതാ വൈദ്യുത കാന്തിക സ്പെക്ട്രം. അതിനകത്ത് ഇൻഫ്രാറെഡും ഉണ്ട്, അൾട്രാ വയലറ്റും ഉണ്ട്, വേറെ പലതരത്തിലുള്ള വികിരണങ്ങളും ഉണ്ട്. നമുക്കിപ്പോൾ ഇത് രണ്ടുമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇൻഫ്രാറെഡ് താപവികിരണം എന്നും കൂടി ഇൻഫ്രാറെഡിൻ്റെ വേറൊരു പേര്. ദൃശ്യപ്രകാശത്തേക്കാൾ തരംഗദൈർഘ്യം കൂടിയതും ഊർജം കുറഞ്ഞതുമായ വികിരണം. അൾട്രാവയലറ്റ് ദൃശ്യപ്രകാശത്തേക്കാൾ, അതായത് ദൃശ്യപ്രകാശം നമ്മുടെ സൂര്യപ്രകാശം, ദൃശ്യപ്രകാശത്തേക്കാൾ തരംഗദൈർഘ്യം കുറഞ്ഞതും ഊർജം കൂടിയതുമായ വികിരണങ്ങളാണിവ. അൾട്രാവയലറ്റ് വികിരണങ്ങളുടെ ഒരു ഭാഗം ശരീരത്തിൽ വൈറ്റമിൻ ഡി ഉൽപ്പാദിപ്പിക്കുന്നു. വിറ്റാമിൻ ഡി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്.
പിന്നെ അൾട്രാവയലറ്റ് വികിരണങ്ങൾ നമ്മുടെ ദേഹത്ത് കൊണ്ടാൽ നമ്മുടെ ശരീരത്തിൽ വൈറ്റമിൻ ഡി ഉൽപ്പാദിപ്പിക്കാൻ സഹായകമാണ്. അടുത്തത്, ധവളപ്രകാശം 7 വർണ്ണങ്ങളായി വിഘടിക്കുന്നത് പോലെ 7 നിറങ്ങൾ ചേർത്താൽ വെളുപ്പ് ലഭിക്കുമോ എന്നറിയാൻ സർ ഐസക് ന്യൂട്ടൻ കണ്ടെത്തിയ ഉപായമാണ് ന്യൂട്ടൻ്റെ വർണ്ണപ്പമ്പരം. ന്യൂട്ടൻ്റെ വർണ്ണപ്പമ്പരം. സൂര്യപ്രകാശം ജലകണികയിലൂടെ കടന്നു പോകുമ്പോൾ, അത് ഇതൊരു ജലകണികയുടെ സിമ്പലായിട്ട് കൊടുത്തേക്കാണ്. സൂര്യപ്രകാശം ജലകണികയിലൂടെ കടന്നു പോകുമ്പോൾ പ്രകീർണനം സംഭവിക്കുമല്ലോ. ഇതിൻ്റെ ഫലമായി മഴവില്ലുണ്ടാകുന്നത്. രാവിലെയും വൈകുന്നേരവുമാണല്ലോ മഴവില്ല് കാണാറുള്ളത്. രാവിലെയാണെങ്കിൽ പടിഞ്ഞാറ് ഭാഗത്തല്ലേ കാണുന്നത്. സൂര്യപ്രകാശത്തിന് ജലകണികയിൽ, അതായത് ഈ ജലകണികയിൽ സൂര്യൻ്റെ കിരണത്തിന് ഉണ്ടാകുന്ന അപവർത്തനവും പ്രതിപതനവും ഒക്കെയാണ് നമ്മളിവിടെ പറയുന്നത്. സൂര്യപ്രകാശത്തിന് ജലകണികയിൽ വെച്ച് നടക്കുന്ന അപവർത്തനവും പ്രകീർണനവും പ്രതിപതനവും മൂലമാണ് മഴവില്ലുണ്ടാകുന്നത്. ജലകണികയിൽ സൂര്യപ്രകാശത്തിന് അപവർത്തനം ഉണ്ടാകുന്നുണ്ട്. ഒരു മാധ്യമത്തിൽ നിന്ന് മറ്റൊരു മാധ്യമത്തിലേക്ക്, വായു എന്ന മാധ്യമത്തിൽ നിന്ന് ജലം എന്ന മാധ്യമത്തിലേക്ക് കടക്കുമ്പോൾ ഇവിടെ പ്രകാശരശ്മിക്ക് വ്യതിയാനം ഉണ്ടാകുന്നു. അപവർത്തനവും പിന്നെ ഇതിനുള്ളിൽ പ്രതിപതനവും, ഇവിടെ തട്ടിയിട്ട് പ്രതിപതനവും ഉണ്ട് പ്രകീർണനവും ഉണ്ട്. ഘടകവർണ്ണങ്ങളായി പോകുന്നതിന് പ്രകീർണനം അല്ലേ? ഒരു കിരണം ഇങ്ങനെ വന്നു, ഇവിടെ തട്ടി, അപ്പോൾ പിന്നെ പ്രതിപതനം നടന്നു, പ്രകീർണനം നടക്കുന്നു. അപ്പം അപവർത്തനം, പ്രകീർണനം, പ്രതിപതനം ഇത് മൂന്നും ഒരു ജലകണികയ്ക്കുള്ളിൽ നടക്കുന്നു. ഇനി ജലകണികയിലേക്ക് പ്രവേശിക്കുമ്പോൾ, അതായത് ഇവിടെ അപവർത്തനവും പ്രകീർണനവും സംഭവിക്കുന്നു. അപവർത്തനം നടക്കും, അതിനോടൊപ്പം പ്രകീർണനം എന്നുണ്ട്. കാരണം ഘടകവർണ്ണങ്ങൾ എന്നുള്ള ഈ റെഡും വയലറ്റും മാത്രമാണ് ഇവിടെ കാണുന്നത്, നടുക്ക് മറ്റുള്ളതും ഉണ്ട്, സിമ്പലായിട്ട് കൊടുത്തിരിക്കുന്നതേ ഉള്ളൂ. അപവർത്തനവും പ്രകീർണനവും സംഭവിക്കുന്നു. കണികയുടെ പിൻഭാഗം ഒരു ദർപ്പണം പോലെ പ്രവർത്തിച്ച് അതേ വശത്ത് പ്രതിപതിക്കുന്നു. പതന കോണുകളുടെ വ്യത്യാസം മൂലം, ഇവിടെ നിന്ന് പതിച്ചിട്ട് ഇവിടെ ഉണ്ടാകുന്ന കോണളവില്ലേ, അതിൻ്റെ വ്യത്യാസം മൂലം മുകൾ ഭാഗത്തുള്ള ചുവപ്പ് താഴെയായി മാറുന്നു. മുകളിൽ വരുന്ന ചുവപ്പ് ഇവിടെ എത്തുമ്പോൾ താഴെയായിട്ടല്ലേ വന്നേക്കുന്നത്. മുകൾ ഭാഗത്തുള്ള ചുവപ്പ് താഴെയായി മാറുന്നു. ഒരു ജലകണികയിൽ നിന്ന് പുറപ്പെടുന്ന 7 വർണ്ണങ്ങളും ഒരു വ്യക്തിയിൽ എത്തുന്നില്ല. പക്ഷേ പല ജലകണികയിൽ നിന്നുള്ള 7 വർണ്ണങ്ങളും അയാളിലെത്തും. ഒരു ജലകണികയിൽ നിന്നുള്ള എല്ലാ വർണ്ണവും നമ്മുടെ കണ്ണിലേക്ക് എത്തിയല്ല. പക്ഷെ പല ജലകണികകൾ, മഴവില്ലെന്നൊക്കെ പറയുമ്പോൾ പല ജലകണികകൾ കൂടെ വരുന്നതാണല്ലോ. പല ജലകണികകൾ നിന്നുള്ള 7 വർണ്ണങ്ങളും നമ്മളുടെ അതിൽ എത്തും. ചുവപ്പിൻ്റെ കോണളവ് 42.8 ഡിഗ്രിയും, ഇതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ, ചുവപ്പിൻ്റെ കോണളവ് 42.8 ഡിഗ്രിയും വയലറ്റ് 40.8 ഡിഗ്രിയും 8 ഡിഗ്രി കോണളവിലുമാണ് കാണുന്നത്. അതായത് താഴെ നിന്ന് നോക്കുന്ന ആൾക്ക് ചുവപ്പ് മുകളിലും വയലറ്റ് താഴെയുമായി കാണാം. നമ്മൾ കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, ഇതാ മഴവില്ല്, ചുവപ്പ് മുകളിലും വയലറ്റ് താഴെയുമായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്ക് ഈ ചിത്രം പലപ്പോഴും പരീക്ഷയ്ക്ക് വന്നിട്ടുണ്ടോ? വരയ്ക്കാനൊന്നുമല്ല, ഈ ചിത്രം ഇങ്ങനെ തന്നിട്ട് ഈ വിയും ആറും തരൂല്ല. എന്നിട്ട് നിങ്ങളോട് ഇവിടെ എ എന്നോ ബി എന്നോ ഇടും, അല്ലെങ്കിൽ ഇവിടെ ക്വസ്റ്റ്യൻ മാർക്ക് എയോ ബിയോ, എ എന്താണ് ബി എന്താണെന്ന് ചോദിക്കും. അപ്പം നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യം, ഒരു ജലകണികയിലുള്ള അപവർത്തനവും പ്രകീർണനവും പ്രതിപതനവും ഒക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ പുറത്തേക്ക് വരുമ്പം ഈ ഭാഗത്തുള്ളത് റെഡും ഈ ഭാഗത്തുള്ളത് വയലറ്റുമാണ്. ഈ നിറമൊന്നും തരത്തില്ല, വെറുതെ രണ്ട് ഇങ്ങനെ സിമ്പലായിട്ട് കാണിക്കുകയുള്ളൂ. ഇവിടെ എ ബി എന്ന് പറഞ്ഞിട്ട് എ ബി എന്താണെന്ന് എടുത്തെഴുതുക. അപ്പോൾ ഇവിടെയുള്ളത് വയലറ്റും ഇവിടെയുള്ളത് റെഡും എന്ന് വരും. ഇത് പലപ്പോഴും വന്നിട്ടുണ്ട് പരീക്ഷയ്ക്ക്, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നോക്കുക. ഇത് അധിക വായനയ്ക്ക് കൊടുത്തേക്കുന്നതാണ്, ഓരോരുത്തർക്കും അറിയാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് അടുത്ത് നോക്കാം. ഈ നമ്മൾ പറഞ്ഞല്ലോ, പിന്നെ 7 വർണ്ണങ്ങളും കൂടെ കൂടി ചേരുമ്പോൾ വെള്ള ലഭിക്കുമോ എന്നുള്ളത് ഒരു മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഐസക് ന്യൂട്ടൺ ഒരു പിന്നെ പരീക്ഷണം നടത്താൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു സംവിധാനമാണ് വർണ്ണപ്പമ്പരം, ന്യൂട്ടൻ്റെ വർണ്ണപ്പമ്പരം. അതിൻ്റെ ഒരു ചെറിയ മോഡൽ ഇതാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. വർണ്ണപ്പമ്പരത്തിൽ സൂര്യപ്രകാശത്തിൽ നിന്ന് ലഭിച്ച 7 വർണ്ണങ്ങളെയും അതേ ക്രമത്തിലും അനുപാതത്തിലുമാണ് പെയിൻറ്റ് ചെയ്തിരിക്കുന്നത്. എല്ലാവർക്കും ചെയ്ത് നോക്കാം. ഒരു CD എടുക്കുക, അതിനകത്ത് ഈ അളവിൽ ഓരോ കളറും പെയിൻറ്റ് ചെയ്യുക. എന്നിട്ട് ഇത് വളരെ സ്പീഡിൽ ഇങ്ങനെ കറക്കുമ്പോൾ ഇതെല്ലാം കൂടെ വെള്ളയായിട്ട് നമുക്ക് തോന്നും. വർണ്ണപ്പമ്പരത്തിൽ സൂര്യപ്രകാശത്തിൽ നിന്ന് ലഭിച്ച 7 വർണ്ണങ്ങളെയും അതേ ക്രമത്തിലും അനുപാതത്തിലുമാണ് പെയിൻറ്റ് ചെയ്തിരിക്കുന്നത്. പമ്പരം വേഗത്തിൽ കറക്കുമ്പോൾ അത് വെള്ളയായി കാണപ്പെടും. എവിടെ വെച്ചാണ് 7 നിറങ്ങളും കൂടി ചേരുന്നത്? നമ്മുടെ കണ്ണിൽ വെച്ചാണ്. ഏതൊരു കാഴ്ചയും 1/16 സെക്കൻഡ് സമയം നമ്മുടെ കണ്ണിൽ തങ്ങി നിൽക്കും. അതിനിടയിൽ എല്ലാ നിറങ്ങളും കടന്നുപോയാൽ അവയെല്ലാം ചേർന്ന് വെളുത്ത നിറമായേ നമുക്ക് തോന്നുകയുള്ളൂ. ഏതൊരു കാഴ്ചയുടെയും അനുഭവം 1/16 സെക്കൻഡ് തങ്ങി നിർത്താനുള്ള കണ്ണിൻ്റെ കഴിവിനെ പെർസിസ്റ്റൻസ് ഓഫ് വിഷൻ, കണ്ണിൻ്റെ പെർസിസ്റ്റൻസ് ഓഫ് വിഷൻ എത്രയാണെന്ന് വെച്ചാൽ 1/16 സെക്കൻഡ്, അതായത് 1/16 സെക്കൻഡ്. എന്താണ് ഈ പെർസിസ്റ്റൻസ് ഓഫ് വിഷൻ എന്ന് പറഞ്ഞാൽ? അതിൻ്റെ മലയാളം വീക്ഷണ സ്ഥിരത എന്നാണ്. വീക്ഷണ സ്ഥിരത. നിങ്ങൾക്ക് മലയാളം ഇതിനകത്തില്ല. വീക്ഷണ സ്ഥിരത.
നിങ്ങളോട് പെർസിസ്റ്റൻസ് ഓഫ് വിഷൻ മാത്രമേ ചോദിക്കുള്ളൂ. എന്താണ് പെർസിസ്റ്റൻസ് ഓഫ് വിഷൻ എന്ന് ചോദിച്ചാൽ നമ്മുടെ കാഴ്ച അനുഭവം നമ്മുടെ കണ്ണിൽ 1/10 സെക്കൻഡ് തങ്ങി നിർത്താനുള്ള കണ്ണിൻ്റെ കഴിവിനെയാണ് പെർസിസ്റ്റൻസ് ഓഫ് വിഷൻ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നമുക്കൊന്നും കൂടെ വിശദീകരിച്ച് പറയുകയാണെങ്കിൽ ഏതൊരു വസ്തുവിനെയും കണ്ടാൽ നമ്മുടെ കണ്ണിൽ ആ കാഴ്ച അനുഭവം 1/16 സെക്കൻഡ് നേരത്തേക്ക് തങ്ങി നിർത്താനുള്ള കണ്ണിൻ്റെ കഴിവിനെയാണ് പെർസിസ്റ്റൻസ് ഓഫ് വിഷൻ എന്ന് പറയുന്നത്. ഇനി ഇതിന് 2-3 ഉദാഹരണമാണ്. ചിലപ്പോൾ പെർസിസ്റ്റൻസ് ഓഫ് വിഷൻ എന്താണെന്നായിരിക്കില്ല ചോദിക്കുന്നത്, പെർസിസ്റ്റൻസ് ഓഫ് വിഷന് 2 ഉദാഹരണം എഴുതുക എന്നായിരിക്കും ചോദിക്കുന്നത്. അപ്പം നമുക്കിങ്ങനെ പറയാം: മഴത്തുള്ളികൾ പതിയുന്നത് ദണ്ടുപോലെയും തീക്കൊള്ളി കറക്കിയാൽ അഗ്നിവലയമായും തോന്നുന്നത്. ഇനി സിനിമയിലെ രംഗങ്ങൾ തുടർച്ചയായി തോന്നുന്നതും ഇതേ പ്രത്യേകത കൊണ്ടാണ്. അതായത് ഒരു തീക്കൊള്ളി അല്ലെങ്കിൽ ഒരു സാമ്പ്രാണിത്തിരി കത്തിച്ചതെടുത്ത് വട്ടത്തിൽ ചുഴറ്റിയാൽ പെട്ടെന്ന് നമുക്കതൊരു വൃത്തമായി തോന്നുന്നു. പിന്നെ മഴ പെയ്യുമ്പോൾ ഓടിൻ്റെ പുറത്തൊന്നും അല്ലെങ്കിൽ പൈപ്പ് പിന്നെ എന്താ മേൽക്കൂരയിൽ നിന്നൊക്കെ വെള്ളം ഇങ്ങനെ താഴേക്ക് പതിക്കുമ്പോൾ, വെള്ളം ഇങ്ങനെ ഓൾറെഡി പതിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്കൊരു ചില്ലിൻ്റെ ദണ്ട് പോലെ തോന്നുന്നത് ഒക്കെ പിന്നെ കണ്ണിൻ്റെ പെർസിസ്റ്റൻസ് ഓഫ് വിഷൻ എന്ന പ്രത്യേകത കൊണ്ടാണ്. അതുപോലെ തന്നെ സിനിമയിലെ രംഗങ്ങൾ തുടർച്ചയായി പോകുമ്പോൾ നമുക്കത് ചലിക്കുന്ന പോലെ തോന്നില്ലേ, അതൊക്കെ കണ്ണിൻ്റെ പെർസിസ്റ്റൻസ് ഓഫ് വിഷൻ കൊണ്ട് തോന്നുന്നതാണ്. ഇനി ഇവിടെ വേറെ കുറച്ച് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഇതും നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് വരുന്നതാണ്. 7 വർണ്ണങ്ങളിൽ നീല, പച്ച, ചുവപ്പ് വർണ്ണങ്ങൾ മാത്രം സംയോജിപ്പിച്ച് നോക്കിയാലും വെളുപ്പ് നിറം കിട്ടും. ചുവപ്പ്, പച്ച, നീല, പച്ച, നീല, ചുവപ്പ്, അതാണ് പ്രാഥമിക വർണ്ണങ്ങൾ. ഇനി ഈ പ്രാഥമിക വർണ്ണങ്ങൾ ഉപയോഗിച്ച് നമുക്ക് ദ്വിതീയ വർണ്ണങ്ങൾ ഉണ്ടാക്കാം. പച്ചയും നീലയും കൂടെ കൂടുമ്പോൾ സയൻ കിട്ടും, നീലയും ചുവപ്പും കൂടെ കൂടുമ്പോൾ മജന്ത കിട്ടും, ചുവപ്പും പച്ചയും കൂടെ കൂടുമ്പോൾ മഞ്ഞ കിട്ടും. എന്നാൽ ഈ ചുവപ്പും പച്ചയും നീലയും എല്ലാം കൂടെ കൂടുമ്പോൾ വെള്ള കിട്ടും. ഇനി വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്. നീലയും മഞ്ഞയും കൂടെ കൂടിയാൽ വെള്ള കിട്ടും. അതായത് നീലയും നേരെ താഴെ മഞ്ഞയും കൂടെ കൂടിയാൽ വെള്ള കിട്ടും. അതുപോലെ തന്നെ ചുവപ്പും സയനും കൂടെ കൂടിയാലും വെള്ള കിട്ടും. പച്ചയും മജന്തയും കൂടെ കൂടിയാലും വെള്ള കിട്ടും. നമുക്കിവിടെ നോക്കാം. ഇനി ചുവപ്പ്, പച്ച, നീല വർണ്ണങ്ങൾ ഉപയോഗിച്ച് ഏത് വർണ്ണങ്ങൾ വേണമെങ്കിലും ഉണ്ടാക്കാം. എന്നാൽ ഈ വർണ്ണങ്ങൾ മറ്റൊന്നും ഉപയോഗിച്ച് നിർമ്മിക്കാൻ സാധ്യമല്ല. അതായത് നീലയും പച്ചയും ചുവപ്പും കൂട്ടിയിട്ട് നമുക്ക് ഈ പറയുന്ന സയനും മഞ്ഞയും മജന്തയും ഒക്കെ ഉണ്ടാക്കാം. പക്ഷേ വേറെ ഏത് വർണ്ണം കൂട്ടിയാലും പച്ചയും നീലയും ചുവപ്പും ഉണ്ടാക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ആ പച്ച, നീല, ചുവപ്പിനെ പ്രാഥമിക വർണ്ണങ്ങളെന്ന് പറയുന്നു. അതിന് പ്രാഥമിക വർണ്ണങ്ങളെന്ന് പറയും. പ്രാഥമിക വർണ്ണങ്ങൾ ചേർത്തുണ്ടാക്കുന്ന വർണ്ണങ്ങളെ ദ്വിതീയ വർണ്ണങ്ങൾ, അതായത് പ്രാഥമിക വർണ്ണങ്ങൾ ചേർത്തുണ്ടാക്കുന്ന വർണ്ണങ്ങളെ ദ്വിതീയ വർണ്ണമെന്നും, അതായത് സയനും മഞ്ഞയും മജന്തയാണ് ദ്വിതീയ വർണ്ണങ്ങൾ.
പച്ച, ചുവപ്പ്, മഞ്ഞ നമ്മളിവിടെ കണ്ടതാണ്. ഇവിടെ നമ്മൾ കണ്ട കാര്യമാണ് ഇവിടെ ഒന്നും കൂടെ എഴുതിയേക്കുന്നത്. പച്ച, നീലൻ, സയന്, നീലൻ, ചുവപ്പ്, മജന്ത. ഈ ദ്വിതീയ വർണ്ണങ്ങൾ അവയുടെ ഘടകവർണ്ണങ്ങളുടെ ധർമ്മം നിറവേറ്റാനാകും. നീല, പച്ച, ചുവപ്പ് സമം വെളുപ്പ്. നീല, മഞ്ഞ, വെളുപ്പ്. ഇവിടെ നീലയും മഞ്ഞയും പരസ്പരം പൂരക വർണ്ണങ്ങളാണ്. അതിന് നമ്മൾക്ക് ഈ ചിത്രമാണ് എളുപ്പം. നീലയും മഞ്ഞയും പൂരകവർണ്ണം. പൂരകവർണ്ണങ്ങൾ കൂടി ചേരുമ്പം വെള്ള കിട്ടും. സയനും ചുവപ്പും പൂരകവർണ്ണമാണ്. പച്ചയും മജന്തയും പൂരകവർണ്ണമാണ്. നമുക്ക് ഞാനൊരു ത്രികോണം ഇങ്ങനെ വരച്ചിട്ട് നമുക്കിവിടെ പച്ച, നീല, പച്ച, നീല, ചുവപ്പ്. ഇനി നമുക്ക് നോക്കാം, ഈ പച്ചയുടെയും നീലയുടെയും, പച്ചയും നീലയും കൂടെ കൂടുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? പച്ചയും നീലയും കൂടെ കൂടുമ്പം സയൻ, അതായത് ഇവിടെ സയൻ. ഇനി നീലയും ചുവപ്പും കൂടെ കൂടുമ്പോഴോ, നീലയും ചുവപ്പും കൂടെ കൂടുമ്പം മജന്ത. ഇനി ചുവപ്പും പച്ചയും കൂടെ കൂടുമ്പോഴോ മഞ്ഞ. കണ്ടോ? പച്ച, നീല, ചുവപ്പ്, പച്ച, നീല, പച്ച, നീല, ചുവപ്പ്, പച്ച, നീല, സയൻ, നീല, ചുവപ്പ്, മജന്ത, ചുവപ്പ്, പച്ച, മഞ്ഞ. ഈ ഒരു ഇത് ഓർത്തിരുന്നാൽ നിങ്ങൾക്ക് വളരെ എളുപ്പമാണ്, ഇതെല്ലാം കണ്ടുപിടിക്കാൻ പറ്റും. പച്ച, മജന്ത, വെള്ള. ഇനി ഇവിടെ ഒരു കാര്യം പറയാൻ എന്താന്നോ, മജന്തയും പച്ചയും കൂടെ ചേർന്നാൽ വെള്ള കിട്ടും, മഞ്ഞയും നീലയും കൂടെ ചേർന്നാൽ വെള്ള കിട്ടും, സയനും ചുവപ്പും കൂടെ ചേർന്നാൽ വെള്ള കിട്ടും. സയനും ചുവപ്പും കൂടെ വെള്ള, വെള്ളയാണ് വരുന്നത്, വൈറ്റ്. പച്ച, മജന്ത, വെള്ള, ചുവപ്പ്, സയൻ, വെള്ള. ഏതെങ്കിലും ഒരു പ്രാഥമിക വർണ്ണവും അതിനോടൊപ്പം വെളുപ്പ് കിട്ടാൻ ചേർക്കുന്ന ദ്വിതീയ വർണ്ണവും ചേർന്ന് പൂരകവർണ്ണ ജോഡികൾ. അപ്പോൾ പൂരകവർണ്ണ ജോഡി ഏതാണെന്ന് ചോദിച്ചാൽ മജന്തയും പച്ചയും പൂരകവർണ്ണമാണ്, മഞ്ഞയും നീലയും പൂരകവർണ്ണമാണ്, ചുവപ്പും സയനും പൂരകവർണ്ണമാണ്. കാരണം ഇവ രണ്ടും ചേർത്താൽ മാത്രം നമുക്ക് വെള്ള കിട്ടും. ഏതെങ്കിലും ഒരു പ്രാഥമിക വർണ്ണവും ഒരു ദ്വിതീയ വർണ്ണവും കൂടെ ചേർത്താൽ വെള്ള കിട്ടുമെങ്കിൽ അവ തമ്മിൽ പൂരകവർണ്ണങ്ങളാണ്. പ്രാഥമിക വർണ്ണങ്ങൾ പോലെ പെയിൻറ്റുകളിലും പ്രാഥമിക നിറങ്ങളുണ്ട്. അപ്പം നമ്മൾ ഈ പ്രകാശത്തിൻ്റെ പ്രാഥമിക വർണ്ണങ്ങളെ പറ്റി പറഞ്ഞു. പക്ഷെ പെയിൻറ്റിലും ഉണ്ട് പ്രാഥമിക വർണ്ണങ്ങൾ, പ്രാഥമിക നിറങ്ങൾ. വർണ്ണങ്ങൾ എന്നത് പ്രകാശ സ്രോതസ്സിൽ നിന്ന് വരുന്ന പ്രകാശമാണ്. എന്നാൽ പെയിൻറ്റുകളിൽ പ്രകാശം പതിക്കുമ്പോൾ അതിൻ്റെ നിറത്തെ മാത്രം പ്രതിഫലിപ്പിക്കുകയും മറ്റെല്ലാ നിറത്തെയും ആഗിരണം ചെയ്യുകയുമാണ് ചെയ്യുന്നത്. അതിനാൽ ആഗിരണ സ്പെക്ട്രത്തിൽ, അതായത് അബ്സോർപ്ഷൻ സ്പെക്ട്രത്തിൽ പ്രകാശത്തിലെ ദ്വിതീയ വർണ്ണങ്ങളാണ് പ്രാഥമിക വർണ്ണങ്ങളായി പരിഗണിക്കുന്നത്. അതായത് നമ്മൾ പെയിൻറ്റിങ്ങിൽ മഞ്ഞ, മജന്ത, സയനാണ് പ്രാഥമിക വർണ്ണമായിട്ട് കാണുന്നത്.
അപ്പം പെയിൻറ്റിങ്ങിലുള്ള പ്രാഥമിക വർണ്ണം ഏതാണെന്ന് ചോദിച്ചാൽ മഞ്ഞ, മജന്ത, സയന്നേ പറയാവുള്ളൂ. ഇനി ആകാശത്തിൻ്റെ നിറം. ഉച്ച സമയത്ത് തെളിഞ്ഞ ആകാശം എന്ന് പറയാറുണ്ട്. ഇളം നീലവർണ്ണത്തിലുള്ള ആകാശത്തെ അല്ലേ ഉച്ച സമയത്ത് തെളിഞ്ഞ ആകാശം എന്ന് പറയുന്നത്? ഉച്ച സമയത്ത് തെളിഞ്ഞ ആകാശം എന്ന് നമ്മൾ നല്ല തെളിഞ്ഞ ആകാശം എന്ന് പറയുമല്ലോ, നല്ല വെയിലുള്ള സമയത്ത്. അതിനെ അത് ശരിക്കും പറയുന്നത് ഇളം നീല വർണ്ണത്തിലുള്ള ആകാശത്തിനെയല്ലേ നമ്മൾ അങ്ങനെ പറയുന്നതെന്ന്. എന്തുകൊണ്ടാണ് ഇളം നീല നിറത്തിലുള്ള ആകാശത്തിന് ഉച്ച സമയത്ത് നമുക്ക് നല്ല തെളിഞ്ഞതായിട്ട് തോന്നുന്നതെന്നൊക്കെയാണ് ഇവിടെ പറയുന്നത്. എന്തുകൊണ്ടാണ് ആകാശത്തിന് നീല നിറം തോന്നുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ട്. സാധാരണ ആഴക്കടലിൻ്റെ നിറം, നീലാകാശം എന്നൊക്കെ നമ്മൾ പറഞ്ഞില്ലേ. ശരിക്കും violet, indigo, blue, green, yellow, orange, red വിബ്ജിയോറാണ് വരുന്നത്, ആണ് നിറങ്ങളുള്ളത്. പക്ഷെ നമുക്ക് ആകാശം നീലയായിട്ടും ആഴക്കടൽ നീലയായിട്ടും ഒക്കെ തോന്നാൻ എന്താ കാരണം എന്നാണ് ഇവിടെ പറയുന്നത്. സൂര്യപ്രകാശം ഭൂമിയിലേക്ക് പ്രവേശിക്കുന്നത് ആദ്യം അന്തരീക്ഷ വായുവിലെ ആണെന്നറിയാമല്ലോ. ഇത് ആകാശത്തിൻ്റെ നീലനിറത്തെ പറ്റിയാണ് പറയുന്നത്. വായു തന്മാത്രകളിലും നേർത്ത പൊടിപടലങ്ങളും കൂടി പ്രകാശം കടന്നു പോകുമ്പോൾ ഈ കണങ്ങളിൽ തട്ടി പ്രകാശം പല കോണുകളിലായി പ്രതിപതിക്കുന്നു. സൂര്യപ്രകാശം ഭൂമിയിലേക്ക് വരുന്നതിനെ പറ്റിയാണ് ഇത് കാണിക്കുന്നത്. ഇനി പല കോണുകളിലായി പ്രതിപതിക്കുന്നു. സൂര്യപ്രകാശം ആദ്യം എന്ത് ചെയ്യുന്നു? ഭൂമിയിലേക്ക് കടക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ആദ്യം വായുതന്മാത്രകളിൽ തട്ടുന്നു, പിന്നീട് ഭൂമി അന്തരീക്ഷത്തിലുള്ള പൊടിപടലങ്ങളിലൊക്കെ തട്ടിയിട്ട് പല കോണിലേക്കായി ഇങ്ങനെ പ്രതിപതിക്കുന്നു അല്ലേ? ക്രമമല്ലാത്ത പ്രതലങ്ങളിൽ തട്ടി പ്രകാശം നാനാഭാഗങ്ങളിലേക്കും വ്യാപിക്കുന്നതിന് വിസരണം. അപ്പം ശരിക്കുമില്ലേ, നിങ്ങളോട് ഇവിടെ ഒരു ചോദ്യം ചോദിക്കാൻ സാധ്യതയുള്ള എങ്ങനെയാണെന്ന് വെച്ചാൽ, ആകാശത്തിൻ്റെ നീലനിറത്തിനു കാരണമായ പ്രകാശ പ്രതിഭാസം എന്തു പേരിൽ അറിയപ്പെടുന്നു? വിസരണം. പ്രകാശം വിസരിച്ചു പോകുമ്പോൾ അല്ലേ നമുക്ക് ആകാശം നീലയായിട്ട് കാണുന്നത്. ഇനി ഇവിടെ നോക്കാം. ക്രമമല്ലാത്ത പ്രതലങ്ങളിൽ തട്ടി പ്രകാശം നാനാഭാഗങ്ങളിലേക്കും വ്യാപിക്കുന്നതിനെ വിസരണമെന്ന് പറയുന്നു. വിസരണം മാധ്യമത്തിലെ കണങ്ങളുടെ വലിപ്പത്തെയും പ്രകാശകിരണത്തിൻ്റെ തരംഗദൈർഘ്യത്തെയും ആശ്രയിച്ചാണ്. അതായത് നമ്മൾ അന്തരീക്ഷത്തിലുള്ള പൊടിപടലത്തെയും ഓരോ വർണ്ണത്തിൻ്റെ തരംഗദൈർഘ്യത്തെയും അനുസരിച്ചായിരിക്കും വിസരണം ഉണ്ടാകുന്നത്. തരംഗദൈർഘ്യം കൂടുതലുള്ള റെഡ്, അതായത് ചുവപ്പിന് വിസരണം കുറവായിരിക്കും. എന്നാൽ തരംഗദൈർഘ്യം കുറവുള്ള വയലറ്റിനും നീലയ്ക്കുമൊക്കെ, വയലറ്റ് ഇൻഡിഗോ ബ്ലൂ, അതായത് വയലറ്റ് നീല പിന്നെ ഇൻഡിഗോയ്ക്കൊക്കെ വിസരണം കൂടുതലായിരിക്കും. അപ്പോൾ അത് വിസരിച്ചിങ്ങനെ പരന്നു പോകും, പരന്ന് കാണുന്നു. അതുകൊണ്ടാണ് ആകാശം നീല നിറത്തിൽ കാണുന്നത്. നമുക്കിവിടെ നോക്കാം. തരംഗദൈർഘ്യം ആശ്രയിച്ച തരംഗദൈർഘ്യം കുറഞ്ഞ നീലഭാഗത്തിനാണ് കൂടുതൽ വിസരണം സംഭവിക്കുന്നത്. അന്തരീക്ഷത്തിൽ നീലവർണ്ണത്തിലുള്ള വിസരിത പ്രകാശം വ്യാപിച്ചു കിടക്കുന്നത് കൊണ്ടാണ് ആകാശം നീലയായി കാണപ്പെടുന്നത്. അപ്പം ആകാശത്തിൻ്റെ നിറം നീലയാകാൻ കാരണം എന്താണ്?
കാരണം തരംഗദൈർഘ്യം കുറഞ്ഞ വയലറ്റും നീലയും ഒക്കെ വിസരിച്ചു പോകുമ്പം, വിസരിക്കുക എന്ന് പറഞ്ഞാൽ പരന്നു കിടക്കുന്നു. അത് എങ്ങനെയാണ് വിസരിക്കുന്നത്? അന്തരീക്ഷത്തിലുള്ള പൊടിപടലങ്ങളിലൊക്കെ തട്ടിയിട്ട് അത് വിസരിക്കുമ്പോൾ നീല നിറം ഇങ്ങനെ വിസരിച്ച് കാണുന്നു, പരന്ന് കാണുമ്പോൾ നമുക്ക് പിന്നെ ആകാശം നീലയായിട്ട് തോന്നുന്നു. അപ്പം നീലാകാശത്തിൻ്റെ കാരണം വിസരണമാണ് കേട്ടോ. എന്നാൽ രാവിലെയും വൈകുന്നേരവും പ്രകാശത്തിന് ഉച്ച സമയത്ത് വേണ്ടതിനേക്കാൾ കൂടുതൽ ദൂരം അന്തരീക്ഷത്തിൽ സഞ്ചരിക്കണമെന്നത് ചിത്രത്തിൽ നിന്ന് മനസ്സിലാക്കാം. അതായത് ഈ ചിത്രത്തിൽ ഉച്ചയ്ക്കാണെങ്കിൽ പ്രകാശത്തിനധികം നമ്മളിലേക്ക് എത്താൻ അധികം ദൂരം സഞ്ചരിക്കണ്ട. വൈകുന്നേരമാണെങ്കിലും രാവിലെ ആണെങ്കിലും നമ്മളിലേക്ക് പ്രകാശകിരണം എത്താൻ വേണ്ടി പ്രകാശത്തിന് കൂടുതൽ ദൂരം സഞ്ചരിക്കണം. ഇവിടെ എന്താണെന്നും കൂടെ നോക്കാം നമുക്ക്. ദൂരം കൂടുമ്പോൾ തരംഗദൈർഘ്യം കുറഞ്ഞ നീല ഭാഗം മുഴുവൻ വിസരിച്ച് നഷ്ടപ്പെട്ടു പോകും. അതായത് നമ്മുടെ കണ്ണിലേക്ക് പ്രകാശകിരണം എത്തുമ്പോൾ ഈ തരംഗദൈർഘ്യം കുറഞ്ഞ നീലയും ഇൻഡിഗോയും ഒക്കെ എന്ത് ചെയ്യുന്നു? വിസരിച്ചങ്ങ് നഷ്ടപ്പെടും. നമ്മുടെ കണ്ണിലേക്ക് പിന്നെ തരംഗദൈർഘ്യം കൂടുതലുള്ള ചുവപ്പും ഓറഞ്ചും ഒക്കെ നമ്മുടെ കണ്ണിലേക്ക് എത്തത്തുള്ളൂ. ദൂരം ചുവപ്പ് ഓറഞ്ചും മഞ്ഞയൊക്കെ നമ്മുടെ കണ്ണിലെത്തുള്ളൂ. ദൂരം കൂടുമ്പോൾ തരംഗദൈർഘ്യം കുറഞ്ഞ നീലഭാഗം മുഴുവൻ വിസരിച്ച് നഷ്ടപ്പെട്ടു പോയിരിക്കും. ബാക്കി വരുന്നവയിൽ ചുവപ്പിനായിരിക്കും പ്രാമുഖ്യം കൂടുതൽ. അതിനാൽ ഉദയാസ്തമയ സൂര്യൻ്റെ നിറം ചുവപ്പായി കാണാം. ഉച്ച സമയത്ത് വലിയ പുക നിറഞ്ഞ അന്തരീക്ഷത്തിൽ പോലും സൂര്യൻ ചുവപ്പായി കാണാറില്ലേ? അപ്പോൾ അന്തരീക്ഷമില്ലാത്ത ചന്ദ്രനെ പോലെ ആകാശഗോളങ്ങളിൽ ആകാശത്തിൻ്റെ പ്രത്യേകതകൾ എന്തെല്ലാമാണെന്നോ, ആകാശം ഇരുണ്ടതായി കാണും. പകൽ സമയത്തും നക്ഷത്രങ്ങളെല്ലാം കാണാം. ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ ആകാശത്ത് നക്ഷത്രങ്ങളെ കാണാത്തത് സൂര്യപ്രകാശം വിസരിച്ച് വ്യാപിച്ചു കിടക്കുന്നത് കൊണ്ടാണ്. ജസ്റ്റ് ഒന്നും കൂടെ പറയാം, ജസ്റ്റ് വായിച്ചതല്ലേ ഉള്ളൂ. ഉദയാസ്തമന സമയത്ത് പിന്നെ സൂര്യൻ്റെ നിറം ചുവപ്പായി കാണുന്നത്. അസ്തമന സൂര്യൻ നല്ല ഓറഞ്ച് കലർന്ന ചുവപ്പിൽ നിൽക്കുമല്ലോ. രാവിലത്തെ സൂര്യനും അങ്ങനെയല്ലേ കാണുന്നത്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ വൈകുന്നേരവും രാവിലെയും നമ്മുടെ കണ്ണിലേക്ക് സൂര്യപ്രകാശം എത്തണമെങ്കിൽ കുറേ ദൂരെ സഞ്ചരിക്കണം ഉച്ച സമയത്തേക്കാൾ. അപ്പോൾ എന്ത് ചെയ്യുന്നു? ഈ അന്തരീക്ഷത്തിൽ കൂടി സൂര്യപ്രകാശം കടന്നു വരുമ്പോൾ തരംഗദൈർഘ്യം കുറഞ്ഞ നീലയും വയലറ്റും ഇൻഡിഗോയും ഒക്കെ അങ്ങ് വിസരിച്ച് പോകുന്നു. പിന്നെ നമ്മുടെ കണ്ണിലേക്ക് എത്തുന്നത് ഓറഞ്ചും മഞ്ഞയും ചുവപ്പും ഒക്കെയാണ്. അതിൽ ചുവപ്പിനാണ് ഏറ്റവും കൂടുതൽ തരംഗദൈർഘ്യം ഉള്ളത് കൊണ്ട് ചുവപ്പാണ് നമ്മളിലേക്ക് അധികം എത്തുന്നത് രണ്ട് സമയത്തും. പിന്നെ ഞാനിവിടെ ഒരു ആഴക്കടലിൻ്റെ കാര്യം പറഞ്ഞല്ലോ. ആഴക്കടൽ നീല നിറത്തിൽ കാണുന്നതിന് കാരണം എന്താണെന്നോ, സൂര്യപ്രകാശം പിന്നെ നമ്മൾ നോക്കുമ്പം ആഴക്കടൽ നീലയായിട്ട് തോന്നാൻ കാരണം അവിടെയും ഈ പിന്നെ സൂര്യപ്രകാശത്തിലുള്ള നീല, വയലറ്റ്, ഇൻഡിഗോ, ബ്ലൂ എന്ന് വിസരിച്ച് കിടക്കുന്നു. വിസരിച്ച് കിടക്കാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കടലിന് മുകൾ ഭാഗത്തുള്ള ജലാംശത്തിലും പിന്നെ അവിടെയുള്ള പൊടിപടലങ്ങളിലൊക്കെ തട്ടിയിട്ട് നമ്മുടെ പിന്നെ വയലറ്റ്, ഇൻഡിഗോ, ബ്ലൂ ഒക്കെ വിസരിച്ച് പോകുന്നതുകൊണ്ട് ദൂരെ നിന്ന് നോക്കുന്ന ആൾക്ക് ആഴക്കടൽ നീലയായിട്ട് തോന്നുന്നത്. അത് നിങ്ങളുടെ ഇതിനകത്ത് പറയുന്നില്ല, പക്ഷേ പൊതുവെ ആഴക്കടലിൻ്റെ നിറം നീലയായതിന് കാരണവും പ്രകാശത്തിൻ്റെ വിസരണമാണ്. അത് ജസ്റ്റ് ഈ കൂടെ അങ്ങ് പറഞ്ഞതേ ഉള്ളൂ. സാധാരണ ഇപ്പം പഠിക്കുന്ന 10ാം ക്ലാസ്സിലെ കുട്ടികൾക്ക് അതുണ്ട്, അതുകൊണ്ട് ഞാനങ്ങ് പറഞ്ഞു പോയെന്നേ ഉള്ളൂ. അപ്പം ഉദയാസ്തമന സൂര്യൻ ചുവപ്പ് നിറത്തിൽ കാണുന്നതിന് കാരണം മനസ്സിലായല്ലോ. മറ്റുള്ള നിറങ്ങളെല്ലാം നമ്മുടെ കണ്ണിലേക്ക് എത്തുമ്പോഴത്തേക്കും വിസരിച്ചു പോകും. വിസരിക്കാതെയുള്ള മഞ്ഞയും ഓറഞ്ചും ചുവപ്പും അതിൽ കൂടുതൽ പ്രാമുഖ്യവും കൂടുതൽ തരംഗദൈർഘ്യവും ചുവപ്പിനായതുകൊണ്ട് ഉദയ സൂര്യനും അസ്തമന സൂര്യനും ചുവപ്പായിട്ട് നമുക്ക് കാണുന്നത്. നമ്മുടെ കണ്ണിലേക്ക് ആ ചുവപ്പ് നിറം മാത്രമേ എത്തുന്നുള്ളൂ. തരംഗദൈർഘ്യം കുറഞ്ഞ മറ്റുള്ള നിറങ്ങൾ വിസരിച്ചു പോകുന്നു. ഇനി അന്തരീക്ഷമില്ലാത്ത ചന്ദ്രനെ പോലുള്ള ആകാശഗോളങ്ങളിൽ ആകാശത്തിൻ്റെ പ്രത്യേകതകൾ എന്തെല്ലാമാണെന്നോ നമുക്കറിയാം. ആകാശം നമ്മൾ ഇരുണ്ടതായിട്ടല്ലേ കാണുന്നത്. പകൽ സമയത്തും നക്ഷത്രങ്ങളെല്ലാം ശരിക്കും അവിടെ കാണാം, ഈ ചന്ദ്രനിൽ പോലുള്ള ആകാശഗോളങ്ങളിൽ കാണാൻ പറ്റും. പക്ഷേ നമ്മൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ഒന്നും കാണാൻ പറ്റത്തില്ല. പകൽ സമയം നക്ഷത്രങ്ങളെല്ലാം കാണാം. ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ ആകാശത്ത് നക്ഷത്രങ്ങളെ കാണാത്തത് സൂര്യപ്രകാശം വിസരിച്ച് വ്യാപിച്ച് കിടക്കുന്നതുകൊണ്ടാണ്. ശരിക്കും ചന്ദ്രനിലൊക്കെ പോയി നിന്നാൽ എന്ന് പറഞ്ഞാൽ നമുക്ക് സാധ്യമാകുന്ന കാര്യമല്ല, നമുക്കെല്ലാവർക്കും. അപ്പോൾ ചന്ദ്രനിലൊക്കെ ആണെങ്കിലും ചന്ദ്രനിൽ നിന്ന് നമുക്ക് ഈ നക്ഷത്രങ്ങളെയൊക്കെ കാണാൻ പറ്റും. പക്ഷേ ഭൂമിയിൽ നിൽക്കുന്ന ആൾക്ക് അതൊന്നും കാണാൻ പറ്റാത്തതിന് കാരണം സൂര്യപ്രകാശം ഇങ്ങനെ വിസരിച്ച് വ്യാപിച്ച് കിടക്കുന്നതുകൊണ്ടാണ്. ഇനി ഇവിടെ വേറൊരു പോയിന്റാണ് ടിൻഡൽ ഇഫക്റ്റ് എന്നുള്ളൊരു പോയിന്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വിസരണം ചെയ്യുന്ന കണികകളുടെ വലിപ്പം കൂടിയാലോ പുലർക്കാലം, അതായത് വിസരിക്കുന്ന കണങ്ങളുടെ വലിപ്പം, അതായത് പൊടിപടലങ്ങളുടെയും ജലാംശത്തിൻ്റെയൊക്കെ കണികകളുടെയൊക്കെ വലിപ്പം കൂടിയാൽ എന്താ സംഭവിക്കുന്നതെന്ന്. പുലർക്കാലത്ത് മഞ്ഞുമൂടിയ അന്തരീക്ഷത്തിൽ മരച്ചില്ലകൾക്കിടയിലൂടെ സൂര്യപ്രകാശം പതിക്കുന്നത് ഒരു രസകരമായ കാഴ്ചയാണ്. ഈ പ്രതിഭാസം ടിൻഡൽ എഫക്റ്റ് എന്നറിയപ്പെടുന്നു. ഇത് പരീക്ഷയ്ക്ക് വന്നിട്ടുണ്ട്. ചോദ്യം എങ്ങനെയാണെന്ന് വെച്ചാൽ, ചോദ്യം ഇത് തന്നെയാണ് ചോദ്യമായിട്ട് വന്നേക്കുന്നത്. പുലർക്കാലത്ത് മഞ്ഞുമൂടിയ അന്തരീക്ഷത്തിലെ മരച്ചില്ലകൾക്കിടയിലൂടെ സൂര്യപ്രകാശം പതിക്കുന്ന ഈ രസകരമായ കാഴ്ചയുടെ പുറകിലുള്ള പ്രതിഭാസം എന്ത് എന്നാണ് ചോദ്യം. ടിൻഡൽ ഇഫക്റ്റ്. കാരണം മഞ്ഞുതുള്ളിയിലൊക്കെ തട്ടിയിട്ട് പ്രകാശം എന്ത് ചെയ്യുന്നു, വല്ലാതെ അങ്ങ് വിസരിക്കുന്നു അല്ലേ.
അതുകൊണ്ട് നമുക്കൊരു നല്ല ഭംഗിയായിട്ട് തോന്നുന്നു. ആ പ്രതിഭാസത്തിന് കാരണം ടിൻഡൽ ഇഫക്റ്റാണ്. മഞ്ഞുകണങ്ങൾക്കൊക്കെ മറ്റ് കണങ്ങൾക്ക് വലിപ്പം കൂടുതലായിരിക്കും. അതുകൊണ്ടാണ് പിന്നെ മഞ്ഞുകണങ്ങളിൽ തട്ടുന്ന സൂര്യപ്രകാശത്തിന് വിസരിച്ചിട്ട് നമുക്ക് നല്ലൊരു ഭംഗി തോന്നിക്കുന്നത് കാണാൻ. ആ പ്രകാശം മഞ്ഞിൽ ഇലച്ചാർത്തുകൾക്കിടയിൽ കൂടി വരുന്ന പ്രകാശകിരണമൊക്കെ നല്ല ഭംഗി തോന്നാൻ കാരണം ടിൻഡൽ ഇഫക്റ്റാണ്. അത് രാവിലെയുള്ള പുലർക്കാലത്തുള്ള പ്രകാശകിരണങ്ങൾ, മരച്ചില്ലകളിൽ കൂടി ഇലകൾക്കിടയിൽ കൂടിയൊക്കെ വരുന്ന പ്രകാശകിരണങ്ങൾ നല്ല ഭംഗി തോന്നിക്കുന്നതിന് കാരണം ടിൻഡൽ ഇഫക്റ്റ് എന്ന പ്രതിഭാസമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ മഞ്ഞുകണങ്ങൾക്ക് വലിപ്പം, മഞ്ഞ് പറ്റി പിടിച്ചിരിക്കുന്ന കണങ്ങൾക്കൊക്കെ സാധാരണ കണികളേക്കാൾ വലിപ്പം കൂടുതലാണ്. അവയിൽ പ്രകാശം തട്ടുമ്പോൾ പെട്ടെന്ന് വിസരിച്ച് പോകുന്നു. ഓക്കെ, നമ്മൾ ഏകദേശം ചാപ്റ്റർ കഴിഞ്ഞു. ഇവിടെ കുറേ ചോദ്യങ്ങളുണ്ട്. ഇത് കൂടാതെ കുറച്ചും കൂടെ ചോദ്യങ്ങളും കൂടെ കൂട്ടിയിട്ട് ഇതിൻ്റെ ക്വസ്റ്റ്യൻ ആൻസറൊക്കെ തയ്യാറാക്കി ഞാൻ മുന്നേയുള്ള ചാനലിലെ മുന്നേയുള്ള വീഡിയോസിൽ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ കൂടെ ഞാൻ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. നിങ്ങളത് നോക്കി പഠിക്കണം. ഓക്കെ, എല്ലാവരും നന്നായിട്ട് പഠിക്കുക. All the best. Thank you.